أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين، أما بعد. ഹബീബായ നബിയുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു ഹദീസുണ്ട്. ഉൻളുറു ഇലാ മൻ ഹുവ അസ്ഫല മിൻകും വലാ തൻളുറു ഇലാ മൻ ഫൗഖകും ഔ കമാ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നിങ്ങൾ ദുനിയാവിൻ്റെ സൗകര്യങ്ങളുടെ വിഷയത്തിൽ, ഭൗതിക സുഖങ്ങളുടെ വിഷയത്തിൽ നിങ്ങളെക്കാൾ താഴെത്തട്ടിലുള്ള ആളുകളിലേക്കാണ് നിങ്ങൾ നോക്കേണ്ടത്. ഒരിക്കലും നിങ്ങളെക്കാൾ മുകളിലുള്ള അല്ലെങ്കിൽ ഉന്നതമായ ജീവിത നിലവാരങ്ങൾ സ്വീകരിക്കുന്ന, അതിലൂടെ യാത്ര ചെയ്യുന്നവരിലേക്ക് നിങ്ങൾ നോക്കരുത്. ഇത് നബീന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിച്ചിട്ടുള്ള ഒരു വലിയ ഒരു അധ്യാപനമാണ്. കാരണം നമ്മൾ ഇന്ന് അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന സുഖങ്ങൾ, നമ്മളുടെ രസങ്ങൾ, നമ്മുടെ വാഹനം, നമ്മുടെ വീട്, നമ്മൾ കഴിക്കുന്ന ഭക്ഷണം, നമ്മളുടെ ആരോഗ്യം, ഇത് മുഴുവനും ഏതൊക്കെയോ അല്ലെങ്കിൽ ഒരുപാട് ആളുകളുടെ വിദൂര സ്വപ്നങ്ങളാണ് ഇപ്പോഴും. നമ്മൾ വാഹനത്തിൽ പോകുമ്പോൾ വാഹനമില്ലെങ്കിലും സ്വന്തമായി ആരുടെയും കൈപ്പിടിക്കാതെ നടക്കാൻ ആഗ്രഹിക്കുന്ന, ആരോഗ്യത്തോടുകൂടെ നടക്കാൻ ആഗ്രഹിക്കുന്നവർ നമുക്കിടയിലുണ്ട്. വലിയ മണിമാളികകളില്ലെങ്കിലും തലചായ്ച്ചുറങ്ങാൻ ഒരാളും ഇറക്കിവിടുമെന്ന് ഭയപ്പെടാതെ ധൈര്യത്തോടുകൂടെ, സമാധാനത്തോടുകൂടെ, ശാന്തിയോടുകൂടെ ഓരോ രാത്രിയും കഴിച്ചുകൂട്ടാൻ ഒരു ചെറിയ വീടെങ്കിലും സ്വപ്നം കണ്ടുകൊണ്ടിരിക്കുന്നവർ അനവധിയാണ് നമ്മുടെ നാട്ടിൽ. നമ്മൾ കഴിക്കുന്ന ഭക്ഷണങ്ങൾ പലർക്കും അത് ഇന്നും വിദൂര സ്വപ്നങ്ങൾ മാത്രമാണ്. നമ്മൾ സഞ്ചരിക്കുന്ന വാഹനം അത് പലപ്പോഴും ഒരുപാട് ആളുകൾക്ക് സ്വപ്നം കാണാൻ പോലും കഴിയാത്തത്ര വിദൂരത്താണ്. നമ്മുടെ വീട്, നമ്മുടെ ആരോഗ്യം, ഇതെല്ലാം ആരുടെയൊക്കെയോ വിദൂര സ്വപ്നങ്ങളിൽ പോലുമില്ലാത്ത സൗകര്യങ്ങളാണ്. ആ സൗകര്യങ്ങളാണ് നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. സത്യത്തിൽ നമ്മൾ നമ്മുടെ നഷ്ടക്കണക്കുകൾ, ഇല്ലായ്മകളുടെ കണക്കുകൾ എടുക്കുന്ന തിരക്കിൽ പലപ്പോഴും നമ്മൾക്ക് ലഭിച്ച അനുഗ്രഹങ്ങൾ, നമുക്ക് ലഭിച്ച സന്തോഷങ്ങൾ, നമുക്ക് ലഭിച്ചിട്ടുള്ള സുഖസൗകര്യങ്ങൾ ആസ്വദിക്കാനും അതുപയോഗിച്ചുകൊണ്ട് ജീവിക്കാനും മറന്നുപോകുന്നു.
അയൽപക്കത്തുള്ള 2 നില വീട് കണ്ടിട്ട് അതിനെപ്പറ്റി അതെനിക്കില്ലല്ലോ എന്ന് സങ്കടപ്പെട്ടുകൊണ്ടിരിക്കാനാണ് ഒരു നില സുന്ദരമായ വീടുള്ളവൻ്റെയും വിധി പലപ്പോഴും അതാണ്. കാരണം ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെടാനുള്ളൊരു മനസ്സില്ല എങ്കിൽ എത്ര കിട്ടിയാലും അതുകൊണ്ട് ആസ്വദിക്കാൻ കഴിയില്ല. ഉള്ളതെത്രയാണെങ്കിലും അതെത്ര കുറച്ചാണെങ്കിലും അതുകൊണ്ട് സന്തോഷത്തോടുകൂടെ ജീവിക്കാൻ കഴിയുക എന്നുള്ളതാണ് ഏറ്റവും പരമപ്രധാനമായ കാര്യം. ഒരാളും ഏത് സൗകര്യങ്ങളാണെങ്കിലും അതൊന്നും പരിപൂർണമായി ഉപയോഗപ്പെടുത്തുന്നില്ല. നമ്മുടെ കൈകളിലുള്ള മൊബൈൽ ഫോൺ, ആ മൊബൈൽ ഫോൺ പോലും 95% ആളുകൾ പോലും അതിൻ്റെ ഫോണിൻ്റെ 70% പോലും ഉപയോഗങ്ങൾ ഉപയോഗിക്കുന്നില്ല എന്നുള്ളത് വളരെ യാഥാർത്ഥ്യമാണ്. അപ്പോൾ ഇല്ലായ്മകളെയല്ല, ഉള്ളതിൽ സന്തോഷം കണ്ടെത്തി അതിലൂടെ സുന്ദരമായ ജീവിതം കെട്ടിപ്പടിക്കാനായിരിക്കണം നമ്മൾ ശ്രമിക്കേണ്ടത്. എന്നാൽ നമുക്ക് സുന്ദരമായി ജീവിക്കാൻ കഴിയും. പലർക്കും ഇല്ലായ്മയല്ല പ്രശ്നം, മറിച്ച് ഉള്ളതിൽ തൃപ്തി അടയാൻ കഴിയാതെ മറ്റുള്ളവൻ്റെ സുഖങ്ങളെയും സൗകര്യങ്ങളെയും അസൂയത്തോടുകൂടെ നോക്കിക്കാണുകയാണ് പലരുടെയും പ്രശ്നം. ഇതൊക്കെ പറയുമ്പോഴും അവരെത്തിപ്പെട്ട വഴിയിലേക്ക് എത്തിപ്പെടാൻ നമ്മൾ പരിശ്രമിക്കണ്ട എന്നല്ല ഇതിൻ്റെ, അല്ലെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ പറഞ്ഞ ഹദീസിൻ്റെ ധ്വനി. മറിച്ച് അതെനിക്ക് കിട്ടിയില്ലല്ലോ എന്ന് വ്യാകുലതപ്പെട്ട് സങ്കടപ്പെട്ടുകൊണ്ട് ജീവിതം നശിപ്പിക്കാതെ ഉള്ളതുകൊണ്ട് സന്തോഷത്തോടുകൂടെ ജീവിക്കാൻ ശ്രമിക്കണം എന്നതാണ് യഥാർത്ഥത്തിൽ ഈ അധ്യാപനത്തിൻ്റെ ഉദ്ദേശം.